എല്ലാ കൂട്ടുകാർക്കും ഫ്ലേവർ ലോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചട്നിയാണ് ഇത്. ഇഡ്ഡലിക്കും ദോശയ്ക്കും പറയേ വേണ്ട, അടിപൊളി കോമ്പിനേഷനാണ്. കൊച്ചുള്ളി എണ്ണയിൽ വാട്ടിയെടുത്തിട്ടാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് കുറച്ച് കൊച്ചുള്ളി നമ്മൾ തോല് കളഞ്ഞെടുക്കണം. ഇതൊരു രണ്ട് കൈപ്പിടി അളവിലാണ് എടുത്തിരിക്കുന്നത്. സംഭവം അടിപൊളി ടേസ്റ്റാണെങ്കിൽ ഈ കൊച്ചുള്ളി ഒന്ന് നേരാക്കി എടുക്കണത് മടി തന്നെയാണ്. പക്ഷേ ഇതൊന്ന് തൊലിച്ച് കിട്ടുന്നത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സംഭവം സൂപ്പറായിട്ടോ. എൻ്റെ തൊലിക്കാനുള്ള മടി കണ്ടിട്ട് അമ്മ പറഞ്ഞു, നീ ഇത് ഉച്ചയ്ക്കായാൽ പോലും തൊലിച്ച് കളയില്ല പറഞ്ഞ് വാങ്ങി അമ്മ വേഗം വേഗം ചെയ്യാണ്. ആ ഇങ്ങനെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളിയുടെ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ നന്നായിട്ട് കഴുകി രണ്ട് മൂന്ന് വട്ടം അതിലെ വെള്ളം മയമെല്ലാം മാറ്റിയതിന് ശേഷം നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഈ രീതിയിൽ രണ്ട് മൂന്ന് വട്ടം കഴുകിയെടുക്കുന്നുണ്ട്. ആ ചെറിയ ചെറിയ പൊടിയും ഇതെല്ലാം തന്നെ ഉള്ളിയുടെ അകത്ത് കാണും, അതെല്ലാം മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഡ്രൈ ആവാൻ വെക്കണ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ നമ്മളൊക്കെ എടുത്ത് വെക്കണം. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ നമ്മൾ അടുക്കളത്തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൽ അധികം കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്, അത്രത്തോളം ടേസ്റ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ ഇന്നലെ നമ്മുടെ പൊരിച്ച മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ബാക്കിയുള്ളത് കഴിക്കുകയാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ ഈ കുഞ്ഞിപ്പൂച്ച. ഇനി നമ്മളിതിലോട്ട് ഒരു പത്ത് ഉണക്കമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് എണ്ണയിൽ ആദ്യം നേരത്തെ മൂപ്പിച്ചെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി മൂത്തതിന് ശേഷമാണ് കൊച്ചുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള കല്ലുപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറിയുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും എല്ലാം നന്നായി വാട്ടി വന്നതിന് ശേഷമാണ് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിറയെ കറിവേപ്പിലയുടെ അത്രത്തോളം ടേസ്റ്റും ആ ഒരു ചമ്മന്തിക്ക് ഉണ്ടാവും. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കുക, കരിഞ്ഞു പോവാതെ നോക്കണം. ഇനി ഇത് നമുക്ക് തണുക്കുന്നതിനായിട്ട് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതേ ചീനച്ചട്ടിയിലോട്ട് തന്നെയാണ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ രണ്ട് ചെറിയ സൈസിലുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ പുളിപ്പിന്. ഇനി ഇതിലേക്ക് ആ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നതിന് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് വഴറ്റി അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ആ ഉള്ളിയൊക്കെ മൊരിഞ്ഞിരിക്കുന്നതും അതിൻ്റെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ടുള്ള ആ മൊരിഞ്ഞ മണവും കൂടെ നല്ലൊരു ഫ്ലേവർ ഇപ്പം തന്നെ വരുന്നുണ്ട്. The side വഴിക്ക് നമ്മൾ ഇഡ്ഡലി കൂടെ ഒഴിച്ചു കൊടുക്കും. നല്ല പൂ പോലത്തെ ഇഡ്ഡലി എന്ന് പറയില്ലേ, അതന്നെയാണ് സംഭവം. ഇതിങ്ങനെ ഈ ഒരു ചമ്മന്തിയും കൂടി വെച്ച് കൂട്ടി കഴിക്കുകയാണെങ്കിൽ എത്ര എണ്ണ അകത്ത് പോകുമെന്ന് അറിയില്ല. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവരൊന്നും ഈ ചമ്മന്തിയുടെ അടുത്ത് പോവാതിരിക്കണമായിരിക്കും നല്ലത്.
അങ്ങനെ ഇവിടെ കുറച്ച് ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തണുത്ത് കഴിഞ്ഞു ചമ്മന്തി. ആദ്യം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് നമ്മുടെ ഉണക്കമുളക്. എന്നിട്ടാണ് വെള്ളം ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കുന്നത്. അതിലേക്ക് എന്നിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള കൊച്ചുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് പൾസ് മോഡിലിട്ടിട്ട് ഒരു മൂന്ന് നാല് പ്രാവശ്യം നല്ല രീതിയിൽ പേസ്റ്റ് ആവാണ്ട് അരച്ചെടുക്കാം, ചെറിയ തരിതരിപ്പോടുകൂടി. എന്നിട്ട് അതിലേക്ക് തക്കാളി കൂടി ചേർക്കുക. വെള്ളം ചേർക്കണ്ട, അതിൻ്റെ ആവശ്യം വരില്ല. എന്നിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം നമ്മളിതിപ്പോൾ എടുത്ത് മാറ്റി വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അവസാനം മിക്സിയുടെ ജാറ് കൂടി ഒന്ന് കഴുകി ആ വെള്ളം കൂടി ചേർക്കുകയാണ്. ഇപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇഡലി വന്നു, നമ്മുടെ വറുത്തരച്ച നല്ല ചട്നി വന്നു. ഇനി ഒരു നോട്ടവും ഇല്ല. എത്ര ഇഡലി ഇനി ഉണ്ടാക്കണം എന്ന് അവിടെ പറഞ്ഞാൽ മതി. എത്ര എണ്ണം പോവുമെന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം എല്ലാവരും ഈ ഒരു സിമ്പിൾ റെസിപ്പി ട്രൈ ചെയ്യണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.